യും ചിന്തിപ്പിക്കുന്ന തരത്തിലാണ് പ്രമുഖ താരത്തിന് ഈ പ്രസ്താവന പുറത്തു വന്നിരിക്കുന്നത് നടിയാക്രമിക്കപ്പെട്ട കേസിൽ വിധി വരാനിരിക്കെ ഇത്തരം ചില കാര്യങ്ങൾ കാവ്യമാധവനെ കൂടി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല ഈ മാസം എട്ടിനാണ് വിധി വരുന്നത് എട്ടാം പ്രതിയായ ദിലീപിന്റെ വിധി എന്താകുമെന്നതാണ് സകലരും ഉറ്റുനോക്കുന്നത് നേരത്തെ കേസിൽ ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യമാധവനും പങ്കുള്ളതായി ആരോപണങ്ങൾ ഉയർന്നിരുന്നു കാവ്യയും ദിലീപും തങ്ങളുടെ പ്രതിച്ഛായ രക്ഷിക്കാൻ കളിച്ച കളിയാണ് ഈ കേസിന് അടിത്തറയെന്നാണ് മുൻപൊക്കെ ചില പ്രമുഖർ പറഞ്ഞു വെച്ചത് ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് വീണ്ടും പ്രചരിക്കുന്നത് കാവ്യമാധവൻ സ്മാർട്ട് എന്നല്ല പറയേണ്ടത് ഒരുമാതിരി വക്രബുദ്ധി എന്നാണ് പറയുന്നത് ഇത്രയും വർഷങ്ങളായിട്ട് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണിത് അവർ ഒരു കാര്യം ജീവിതത്തിൽ ആഗ്രഹിച്ചു അത് നേടാൻ വേണ്ടി അവർ അങ്ങേയറ്റം എന്തെല്ലാം ചെയ്യാമോ അതൊക്കെ ചെയ്ത് അവർ അത് നേടി അതാണ് കാവ്യമാധവന്റെ സ്മാർട്ട്നെസ് ഇതിൽ എവിടെയാണ് കാവ്യമാധവൻ പാവമാകുന്നത് സ്മാർട്ട് അല്ലാത്ത ഒരു കുട്ടിയാകുന്നത് നമ്മളെല്ലാം കാണുന്നത് എങ്ങനെയാണ് പുറമേ കാണുമ്പോൾ ഭയങ്കര സൗന്ദര്യമൊക്കെ ഉള്ള ആളുടെ ഉള്ളും അതുപോലെ തന്നെയാണെന്നല്ലേ കരുതുന്നത് ഈ റോഡിൽ കൂടി നമ്മൾ പോകുമ്പോൾ മാമ്പഴം ഇങ്ങനെ മഞ്ഞ നിറത്തി ഇരിക്കുമ്പോൾ അത് വാങ്ങണമെന്ന് നമുക്ക് ഭയങ്കര വ്യഗ്രത തോന്നും വാങ്ങി മുറിച്ചു നോക്കുമ്പോൾ അതിനകത്തൊക്കെ പുഴുക്കൾ ഉണ്ടായിരിക്കും എന്ന് പറയുന്നത് പോലെ കുറേ ആൾക്കാരുണ്ട് അതിൽ പെട്ടത് അല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യാൻ ഒരു പെണ്ണെ തന്നെ കൂട്ടു നിൽക്കുന്നു അതാണ് ഈ കാവ്യ മാധവൻ എന്ന് പറയുന്ന ആൾ ഇതിനുള്ള ധൈര്യം എന്ന് പറയുന്നത് എനിക്കെൻ്റെ നേട്ടമാണ് ഏറ്റവും വലുതെന്ന ചിന്തയാണ് എന്റെ നേട്ടത്തിനു വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവുക എന്ന് പറയുന്ന ഒരുപാട് പേരിലെ കുറ്റാന്വേഷണ പരമ്പരകളിൽ നോക്കി നോക്കൂ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇങ്ങനെ താൻ ഉദ്ദേശിച്ച കാര്യം നടപ്പിലാക്കാൻ ഏതറ്റം വരെയും പോയിട്ടുണ്ട് എൻ്റെ ലക്ഷ്യത്തിലെത്തണം ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് നേടണമെന്ന് ചിന്തിക്കും അവർക്കറിയാത്തതായിട്ട് ഒന്നുമില്ല മഞ്ജുവിന്റെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ കൂടുതൽ തീർച്ചയായിട്ടും ദിലീപ് കാവ്യമാധവൻ്റെ കൂടെ തന്നെയായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക കാരണം മഞ്ജുവിനെ മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിനോ ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ മഞ്ജുവിനെ സാധിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം പക്ഷേ അതിനുമപ്പുറം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം മനസ്സിലാക്കിയ ഭർത്താവും ഭാര്യയും ആയതുകൊണ്ട് തന്നെ പല രീതിയിലും ഇദ്ദേഹം എന്ത് ചെയ്താലും അവർ കണ്ടില്ല എന്ന് വെക്കുകയും അവർ എന്ത് ചെയ്താലും ഇദ്ദേഹം കണ്ടില്ല എന്ന് വെക്കുകയും ഒരു അവസ്ഥയിലാണല്ലോ ഈ കേസ് ഇത്രയും മോശമായ അവസ്ഥയിലെത്തുന്നത് കേരള ജനതയുടെ മുമ്പിൽ രക്ഷപ്പെടുക എന്ന് പറയുന്നത് അവരുടെ രണ്ടുപേരുടെയും ആവശ്യമാണ് അവർ വിവാഹിതരായപ്പോൾ തന്നെ ജനങ്ങളുടെ ഇടയിൽ ഒരു വല്ലാത്ത പ്രതിച്ഛായയാണ് അവർക്ക് വന്നത് ആ പ്രതിച്ഛായ ഇല്ലാതാക്കണമെങ്കിൽ അവർ ഈ കളികളൊക്കെ ഒരുമിച്ച് നിന്ന് കളിച്ചല്ലേ പറ്റൂ എന്നെ സംബന്ധിച്ച് എനിക്കുമൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു കുട്ടി തന്നെയായിരുന്നു കാവ്യ വളരെ ഇഷ്ടമുള്ള ഒരു കുട്ടിയായിരുന്നു ഒരുപാട് സ്നേഹത്തിലൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുമൊക്കെയുണ്ട് പക്ഷേ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇല്ലാതാക്കിയത് രണ്ട് സ്ത്രീകളുടെ ജീവിതത്തിലാണ് കളിച്ചത് ഒരു സ്ത്രീയെ തെരുവിലിട്ട് അപമാനിക്കാനും ഒരു സ്ത്രീയെ വീട്ടിൽ നിന്ന് ഇറക്കാനും ഒരു പെണ്ണ് കാരണമാകുമ്പോൾ പിന്നെ നമ്മൾ ആ പെൺകുട്ടിയോട് യാതൊരു സഹതാപവും തോന്നേണ്ട കാര്യമില്ല ഇത്രയധികം കുറ്റപ്പെടുത്തി ആദ്യമായിട്ടാണ് ഒരാൾ രംഗത്ത് വന്ന് സംസാരിച്ചിരിക്കുന്നത് അത് മറ്റാരുമല്ല ഭാഗ്യലക്ഷ്മി തന്നെയാണ് മുൻപും ഡബ്ബിങ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി നടിയാക്രമണ കേസും മഞ്ജുവിൻ്റെ ജീവിതവും അതിജീവിതയുടെ ജീവിതവും ഒക്കെ സംബന്ധിച്ച് നിരവധി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് പക്ഷേ കാവ്യമാധവിനെതിരായി ഇത്രയധികം രൂക്ഷമായി സംസാരിച്ചത് ഇത് ആദ്യമായാണോ എന്ന് ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് റിപ്പോർട്ടർ ചാനലിലൂടെയാണ് ഭാഗ്യലക്ഷ്മി ഈ കാര്യങ്ങളെല്ലാം പുറത്തുവിട്ടത്